അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വ ആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. എന്താണ് മക്കളെ എല്ലാവരുടെയും വിശേഷങ്ങളെ? തമ്പനയിൽ കണ്ടിട്ട് ഓടി വന്നിരിക്കുകയാണ് അല്ലേ? എന്തായാലും ഇന്നൊരു വെറൈറ്റി ടോപ്പിക്കാക്കാമെന്ന് കരുതി. എൻ്റെ പ്രണയ വിവാഹങ്ങൾ. എന്താണ് എൻ്റെ പ്രണയ വിവാഹങ്ങൾ എന്ന് പറഞ്ഞാൽ ആരും തെറ്റിദ്ധരിക്കണ്ട, ഞാൻ പ്രണയിച്ചിട്ടല്ല വിവാഹം കഴിച്ചത്. എൻ്റേത് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഞാൻ ഒരു തവണയാണ് പെണ്ണിനെ കണ്ടിട്ടുള്ളൂ. ആ ഒരു പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ. അതിലെപ്പോഴും അഭിമാനം കൊള്ളാറുണ്ട്. ചില ആളുകൾ എത്ര പെണ്ണ് കണ്ടാലും റെഡിയാവാൻ കുറച്ച് താമസം എടുക്കലുണ്ട്. അപ്പോൾ ആദ്യം കണ്ട പെണ്ണിനെ തന്നെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് വരാം. എൻ്റെ രണ്ട് പ്രണയ വിവാഹങ്ങൾ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് മറ്റൊന്നുമല്ല, ഞാൻ ഇടപെട്ട് നടത്തി കൊടുത്തിട്ടുള്ള, അങ്ങനെയല്ല, നമ്മുടെ ഒരു ചെറിയ ഒരു സഹായം കൊണ്ടൊക്കെ നടന്നിട്ടുള്ള രണ്ട് പ്രണയ വിവാഹങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ, അതിൻ്റെ ആളുകളെയൊന്നും വെളിപ്പെടുത്തിയിട്ട് പറയല്ല, മറിച്ച് എന്നോട് പറയാനുണ്ടായിട്ടുള്ള സാഹചര്യം, അതിലെങ്ങനെ നമ്മൾ ഡീലിങ് ചെയ്തു, അതെങ്ങനെ നടന്നു എന്നതൊക്കെയാണ് ഇൻഷാ അല്ലാഹ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അതോടൊപ്പം നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഏകദേശം ഒരു 5 വർഷം മുമ്പാണ് ആദ്യത്തേത്. ഒരു 5 വർഷം മുമ്പ്. ഈ 5 വർഷം മുമ്പ് പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്താണ്, എന്നേക്കാൾ ഒരുപാട് വയസ്സിന് എളുപ്പമുള്ള ഒരാളാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു കാലം. അപ്പോൾ ഞാൻ അവൻ്റെ വീട്ടിൽ പോകും, ചിലപ്പോൾ മീറ്റിങ്ങുകൾക്ക് വേണ്ടിയിട്ട് പോകും, അതുപോലെ തന്നെ അവൻ എൻ്റെ വീട്ടിൽ വരും. അങ്ങനെ നടക്കുന്ന ഒരു സമയത്ത് ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, ഞാനിങ്ങനെ ഒരു കുട്ടിയുമായിട്ട് പ്രണയത്തിലാണ്, സ്നേഹത്തിലാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി തരണം, എനിക്ക് വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ട്. ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് ഒരു കല്യാണത്തിന് പോയപ്പോൾ കണ്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം അവൻ്റെ അടുത്ത്, ഞാൻ ബാക്കി കാര്യങ്ങളൊന്നും അവൻ്റെ അടുത്ത് ചോദിച്ചില്ല. ഞാൻ പറഞ്ഞത് ഓക്കെ, നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. നിങ്ങൾ ഇനി കോണ്ടാക്ട് ചെയ്യാൻ പാടില്ല, വിളിക്കാൻ പാടില്ല. ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല, എനിക്കതറിയാൻ വേണ്ട. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാനിതിൽ ഇടപെടണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് നീ എന്ത് ചെയ്യരുത്, ആ കുട്ടിയെ വിളിക്കരുത്, പറയണം.
നമ്മളിനി വിവാഹം കഴിയുന്നത് വരെ ഹറാമായിട്ടുള്ള ഒരു കാര്യങ്ങളിലും, അത് കോളിംഗ് ആണെങ്കിലും ചാറ്റിംഗ് ആണെങ്കിലും അതുപോലെ മറ്റ് കാണലാണ്, നേരിട്ട് കാണലാണെങ്കിലും എന്താണെങ്കിലും അത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടില്ല. അപ്പോൾ എന്നെ വിളിക്കരുത്, സംസാരിക്കരുത്. ഈ രൂപത്തിലേക്ക് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തണം. ഫസ്റ്റ് അതാണ് വേണ്ടത്. ആദ്യത്തെ പടി എന്ന നിലക്ക് അത് ഞാനവിടെ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ അതിന് നീ ഓക്കെ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഉസ്താദ് ഞാനതിന് ഓക്കെയാണ്, ഞാനത് ഉസ്താദ് പറഞ്ഞതുപോലെ കേൾക്കാം, പക്ഷേ ഉസ്താദ് ഇത് റെഡിയാക്കി തരണം ഇൻഷാ അല്ലാ. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാം, ശ്രമിക്കാം ഞാൻ എന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ അവൻ്റെ വാപ്പ ആനെ പറ്റിയിട്ട്, വാപ്പാൻ എനിക്കറിയാം അത്യാവശ്യം ദേഷ്യമുള്ള ഒരാളാണ്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ മാമ, അതായത് ഉമ്മയുടെ ആങ്ങളെയും എനിക്ക് പരിചയമുണ്ട്. അങ്ങനെ ആദ്യം ഞാൻ ആരെയാണ് കോണ്ടാക്ട് ചെയ്തത് എന്നെനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് അറിയാം, ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് അറിയാം, ഈ മാമാക്കും കാര്യങ്ങളറിയാം, ഇന്ന ആളാണ് എന്നൊക്കെ അറിയാം. അപ്പോൾ എനിക്ക് തോന്നുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ആദ്യം ആ കുട്ടിയുടെ, പെൺകുട്ടിയുടെ മാമയെയാണ് കണക്ട് ചെയ്യുന്നത്. അങ്ങനെ കണക്ട് ചെയ്ത് വിഷയങ്ങളൊക്കെ സംസാരിച്ചു. ഇവൻ്റെ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു കുടുംബമാണ്. രണ്ട് ആൺമക്കൾ, ഒരു പെൺകുട്ടി, ഒരു പെങ്ങളാണ് അവിടെ ഉള്ളത്. പെൺകുട്ടിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ കാര്യം എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ഇവൻ്റെ ഈ കുട്ടിയുടെ, പെൺകുട്ടിയുടെ മാമാടുത്ത് വിഷയങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ അവരുടെ വീട്ടിൽ പോയി, പെൺകുട്ടിയുടെ മാമയുടെയും കൂട്ടി അവരുടെ വീട്ടിൽ പോയി. അപ്പോൾ കാര്യങ്ങളൊക്കെ അവരുടെ ഉമ്മയായിട്ട്, ഉപ്പ ഗൾഫിലാണോ എന്നെനിക്കൊരു സംശയം. അല്ല അല്ല, അവിടെ തന്നെ ഉണ്ട്. ഓക്കെ. അങ്ങനെ അവർ സംസാരിച്ചു. അവർക്ക് എല്ലാം ഓക്കെയാണ്, എല്ലാം റെഡിയാണ്. ഉസ്താദേ ഞങ്ങൾക്ക് താല്പര്യമാണ്, അവളുടെ ഇഷ്ടമാണല്ലോ, അപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ചെക്കനും കുഴപ്പമൊന്നുമില്ല, നിസ്കാരമൊക്കെ ഉണ്ട്, നല്ല ദീനി ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്. അങ്ങനെ അത് സെറ്റായി. ആ പെണ്ണിൻ്റെ വീട്ടുകാരിൽ നിന്നുള്ള ഓക്കെയാണ്, അവർ ഭാഗം ഓക്കെ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ്റെ ഉപ്പയായിട്ട്, ഇവൻ്റെ വാപ്പാടുത്ത് ഇനി ഇത് അവതരിപ്പിക്കണമല്ലോ. അങ്ങനെ ഒരു ദിവസം ഇവൻ്റെ ഉപ്പടുത്ത് പോയി ഇങ്ങനെ സംസാരിച്ചു, ഇക്ക എങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അപ്പം നമുക്കത് നടത്തി കൊടുക്കല്ലേ, കുട്ടികളുടെ ആഗ്രഹമല്ലേ എന്നൊക്കെ സംസാരിച്ചു. അപ്പോൾ എനിക്ക് ആദ്യം ഈ അതൊന്നും നടക്കില്ല, കാരണം ഇവനിക്കൊരു ജ്യേഷ്ഠനുണ്ട്, അതൊന്നും നടക്കൂല ഉസ്താദ്, ഉസ്താദ് എന്താണ് പറയുന്നത്, അത് ഒന്നും ശരിയാവണ കേസല്ല, കാരണം അങ്ങനെയൊക്കെ പിള്ളേർ പറഞ്ഞാൽ എങ്ങനെയാണ്, സാധാരണ ഏതൊരു വാപ്പയും പ്രതികരിക്കുന്നത് പോലെ അദ്ദേഹവും പ്രതികരിച്ചു. എനിക്കതിലൊന്നും ഒരു ആശ്ചര്യം തോന്നിയില്ല, കാരണം അങ്ങനെ തന്നെയാണ് ഏത് വാപ്പമാരും പ്രതികരിക്കുക, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. അങ്ങനെ അതിനുശേഷം അന്ന് ഞാൻ എന്ത് ചെയ്തു, പോന്നു, തിരിച്ചു പോന്നു.
പിന്നീടും ഈ വിഷയം മറ്റ് 1 2 3 പേരെ കൊണ്ട് അവൻ സംസാരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീണ്ടും ഞാൻ എന്ത് ചെയ്തു, ഇദ്ദേഹത്തിനടുത്ത് ഈ വിഷയം അവതരിപ്പിച്ചു, സംസാരിച്ചു. പിന്നീട് അദ്ദേഹം ഒരു ദേഷ്യമൊക്കെ നയന്ന മട്ടിലേക്ക് വന്നു. അങ്ങനെ ഓക്കെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ടേ നടക്കുകയുള്ളൂ. കുറേ നിബന്ധനകളൊക്കെ അദ്ദേഹം വെച്ചു, ഇങ്ങനെയാണെങ്കിലേ നടക്കുള്ളൂ, ആ പെൺകുട്ടിയോട് വെയിറ്റ് ചെയ്യാൻ പറയൂ. സത്യം പറഞ്ഞാൽ 5 വർഷം മുമ്പായതുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. എന്തായാലും ഇവിടെ പറയണം എന്നുള്ള രൂപത്തിലാണ് ഇവിടെ പറയുന്നത്. വെയിറ്റ് ചെയ്യാൻ പറയൂ, അങ്ങനെ നമുക്ക് ഓക്കെ ആക്കാം. എന്നിട്ട് ഇവർ രണ്ടു പേരും ഇവൻ്റെ വാപ്പയും ഉമ്മയും അവിടെ പോയി എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ പോയി വിഷയങ്ങളൊക്കെ സംസാരിച്ചു. പക്ഷേ കുറച്ച് സമയമെടുക്കും എന്നുള്ളത് പറഞ്ഞു. കാരണം ഇവൻ്റെ ജ്യേഷ്ഠൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അതിനെ അനുവദിക്കുള്ളൂ, അല്ലെങ്കിൽ ആളുകൾ എന്ത് പറയും, കുടുംബക്കാരെന്ത് പറയും, അങ്ങനെയുള്ളൊരു ആദിയും കാര്യങ്ങളൊക്കെ ആർക്കുണ്ട്, ഇവൻ്റെ വീട്ടുകാർ വാപ്പാക്കും ഉമ്മാക്കുണ്ട്. അപ്പോൾ സംഭവം ഓക്കെയാണ്, എന്തായാലും സമ്മതിച്ചല്ലോ. പക്ഷേ ഈ പെൺകുട്ടിക്കാണെങ്കിൽ വയസ്സ് കൂടി കൂടി വരികയാണ്, വേറൊരു കല്യാണം വന്ന് നിൽക്കുന്നുണ്ട്, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്നാവണം എന്നും ഒരു നിർബന്ധം. ചുരുക്കി പറയാലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എന്തൊക്കെയോ അവിടെ അതിൻ്റെ ഇടയിൽ സംഭവിച്ചു. രണ്ട് കൂട്ടരും ഓക്കെയാണ്. ഇവൻ്റെ ജ്യേഷ്ഠനാണെങ്കിൽ ഗൾഫിലാണ്, അവനും ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും സന്തോഷം, ഇവൻ്റെ പെങ്ങൾക്കും ആർക്കും കുഴപ്പമില്ലാത്ത രൂപത്തിൽ ആ ഒരു വിവാഹം അവിടെ നടന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെയും കൂടെ ചെറിയൊരു കോൺട്രിബ്യൂഷൻ ആ ഒരു വിവാഹം നടക്കുന്നതിൽ ഉണ്ട് എന്നുള്ളതാണ്. കാരണം അവൻ ആദ്യമായിട്ട് പുറത്തുള്ള ഒരാളടുത്ത് പറയുന്നത് എൻ്റെ അടുത്താണെന്ന് തോന്നണു. അങ്ങനെ ആ വിഷയത്തിൽ അവൻ്റെ വാപ്പാടെ അടുത്തും അവർ ആ പെൺകുട്ടിയുടെ വീട്ടിലും പോയി സംസാരിച്ച് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു, സെറ്റായി ആ ഒരു വിവാഹം നടന്നു. ഇതാണ് എൻ്റെ ഒന്നാമത്തെ പ്രണയ വിവാഹം. അതായത് എൻ്റെ ഒരു ചെറിയ കോൺട്രിബ്യൂഷനിൽ നടത്തി കൊടുത്തൊരു പ്രണയ വിവാഹം. അപ്പോൾ ഈ പ്രണയ വിവാഹത്തെ പറ്റിയിട്ട് നമ്മൾ പറയുന്ന സമയത്ത് അതെപ്പോഴും ഹറാമാണ്, അതൊന്നും നടത്താൻ പറ്റില്ല, അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ് എന്ന് പറയുന്നതിനേക്കാൾ, അവരെ ഹറാമിലേക്ക് കൂടുതൽ തള്ളിവിടുന്നതിനേക്കാൾ അവർ എന്തായാലും അതുവരെ അവർ ഹറാമ് ചെയ്തു, അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യുക, അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് ആ കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ, ഇസ്ലാമിൻ്റെ മതപരമായിട്ടുള്ള നിയമങ്ങൾ, അത് അനുശാസിക്കേണ്ടതിൻ്റെ ആവശ്യകതകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവർ മനസ്സിലാക്കി കൊടുക്കുക, മക്കളെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അതുകൊണ്ട് നിങ്ങൾ ഇനി അത്തരം കാര്യങ്ങളിലേക്ക് പോലെ. എന്നിട്ട് അവർ രണ്ടുപേരെയും കുടുംബങ്ങളോട് നമ്മൾ കണക്ട് ചെയ്യുക, കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വിഷയം സംസാരിക്കുക. എന്നിട്ട് അതിന് ശേഷം എന്ത് ചെയ്യുക, ഈ വിഷയങ്ങളിൽ ഒരു തീർപ്പുണ്ടാക്കി കൊടുക്കുക. വിവാഹം കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ആ രൂപത്തിൽ അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കുക. പ്രായം കൊണ്ടും എല്ലാം കൊണ്ടും അവർ ഓക്കെയാണ്, കുഫു ഒക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ വിവാഹം നടത്തി കൊടുക്കുന്നതിലേക്ക് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ്. ഹലാലായ രൂപത്തിലേക്ക് അതിനെ ആക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്, ഇൻഷാ അല്ലാ അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം. അപ്പോൾ ഇത്രയും വിഷയങ്ങളാണ് ഇതിൽ, ഇത്തരം കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. അതല്ലാതെ അത് ചില വാപ്പയും ഉമ്മയൊക്കെ ഭയങ്കര വാശി പിടിക്കുന്നവരുണ്ട്, അതൊന്നും നടക്കില്ല, അതൊന്നും നടക്കുന്ന കേസല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ ഒരു വാശി പിടിക്കുന്നത് ഒരു നല്ല കാര്യമല്ല എന്ന് തോന്നുന്നു. അതവരെ കൂടുതൽ തെറ്റുകളിലേക്കും കൂടുതൽ ധിക്കാരപരമായിട്ടുള്ള അവസ്ഥകളിലേക്കും കൊണ്ടെത്തിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേസമയത്ത് ഇവർ പറഞ്ഞാൽ അനുസരിക്കുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ആ രൂപത്തിൽ ഇടപെടുകയും ചെയ്യാം. ആ രൂപത്തിൽ പിന്മാറാൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ അത് അനുസരിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അനുസരിക്കണമല്ലോ എന്ന് നമ്മൾ ചോദിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ അനുസരിക്കണമെങ്കിൽ ആ രൂപത്തിൽ മക്കളെ നമ്മൾ വളർത്തണമായിരുന്നു. അവിടെയാണ് ആദ്യം ചിന്തിക്കേണ്ടത്. ഈ കുട്ടികൾ എന്തുകൊണ്ട് ഈ മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രൂപത്തിൽ ആ മക്കളവർ വളർത്തിയിട്ടില്ല. ഈ പ്രണയവും അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ ആരാ ഇവരെ പഠിപ്പിച്ചത്? മൊബൈൽ വാങ്ങിക്കൊടുത്തിട്ടും TV കാണിപ്പിച്ചിട്ടും സിനിമാ തിയേറ്ററിൽ കൊണ്ടുപോയിട്ടും അശ്ലീലങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും ഇവരെ പഠിപ്പിച്ചത് ഈ മാതാപിതാക്കളാണ്. പിന്നെ ഈ കുട്ടികൾ ഇങ്ങനെയല്ലേ സഞ്ചരിക്കും? എന്നിട്ട് കുട്ടികൾ നല്ലതുപോലെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നന്നാക്കി വളർത്തിയാൽ നല്ല മക്കളെ കിട്ടും, മോശപ്പെട്ട് വളർത്തിയാൽ അതിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും, യാതൊരുവിധ സംശയമില്ല. അതുകൊണ്ട് കുട്ടികളെ നല്ല നിലക്ക് നമ്മൾ വളർത്തുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ അടുത്ത കഥയുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.